കേരളത്തിൽ കടക്കെണിയുമായി ബന്ധപ്പെട്ട ആത്മഹത്യകൾ കൂടി വരുന്നൊരു സമയമാണ്. കൂടുതലും ചെറുപ്പക്കാരാണ് ലോൺ എടുത്ത് അത് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ വരുന്നതും പിന്നീട് സാമ്പത്തിക പിരിമുറുക്കത്തിൽ അനുഭവപ്പെടുന്നതും അതൊരു ഫാമിലി പ്രശ്നമായി മാറുന്നതും പിന്നീട് വളരെയധികം അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള വാർത്തകളിലേക്ക് അത് നീങ്ങുന്നതും. ഇതിൻ്റെ ഒരു മൂല കാരണം നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഏറ്റവും ഒരു കാതലായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനത്തിനനുസരിച്ച് ചിലവ് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന ഒരു അവസ്ഥ കൊണ്ടാണ്. ഇത് വളരെ പ്രധാനമാണ്, നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അതായത് ഒരു വ്യക്തി അയാളുടെ പഠനം കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിച്ച് അയാൾക്ക് ഒരു ശമ്പളം റെഗുലർലി കിട്ടിത്തുടങ്ങുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ള വലിയ ബാധ്യതകളിലേക്ക് ഹോം ലോൺ അല്ലെങ്കിൽ കാർ ലോൺ അല്ലെങ്കിൽ ഓട്ടോ ലോൺ, മറ്റുള്ള ടു വീലർ ലോൺ മുതലായിട്ടുള്ള ബാധ്യതകൾ എടുത്തു വയ്ക്കുകയും പിന്നീട് അത് തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്യും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലേറ്റസ്റ്റ് ഡാറ്റ നോക്കുകയാണെങ്കിൽ പോലും പേഴ്സണൽ ലോൺസ് 2013-ന് ശേഷം വളരെ ഒരു ഷാർപ്പ് സ്പൈക്കാണ് നമുക്ക് കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് കാണുക. പിന്നീട് 2023-ൽ, സോറി, കഴിഞ്ഞൊരു 10 വർഷമായി 2013 മുതലുള്ള ഒരു 10 വർഷം നമുക്ക് വളരെ വലിയൊരു സ്പൈക്ക് കാണാൻ സാധിക്കും പേഴ്സണൽ ലോൺ കൺസംഷനിൽ. പക്ഷേ 2023 അവസാനം RBI ഇടപെട്ട് ബാങ്കുകളെ വാൺ ചെയ്യുകയും ഈ ട്രെൻഡ് സമൂഹത്തിന് ഹെൽത്തി അല്ല, പ്രത്യേകിച്ച് വളർന്നു വരുന്ന മഷ്റൂം പോലെ വളർന്നു വരുന്ന ലോൺ ആപ്പുകളുടെ വർധന, ലോൺ ആപ്പുകൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും, മൊബൈലിൽ ഈസി ലോൺ ലഭിക്കുന്ന ആപ്പുകൾ, ഇതെല്ലാം കണക്കിലെടുത്ത് ഈ കടക്കണിയിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാനും ഒന്ന് വാൺ ചെയ്യാനുമാണ് RBI 2023-ൽ ബാങ്കുകളോട് എളുപ്പത്തിൽ ലഭിക്കാവുന്ന പേഴ്സണൽ ലോൺസിൻ്റെ ക്രൈറ്റീരിയ, ചെക്സ് ആൻഡ് ബാലൻസസ് ഒന്നുകൂടി സ്ട്രിക്റ്റ് ആക്കാനും അതുപോലെ കോഷൻ എക്സർസൈസ് ചെയ്യാനും പറഞ്ഞത്. അങ്ങനെ 2023-ന് ശേഷം 24, 25 ഇതുവരെ നോക്കുകയാണെങ്കിൽ പേഴ്സണൽ ലോൺസിൻ്റെ ഒരു ഗ്രോത്ത് കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇപ്പോഴും പല പോക്കറ്റ്സിൽ, പ്രത്യേകിച്ച് കേരളം, കർണാടക, മഹാരാഷ്ട്ര, ഒറീസ, ബംഗാൾ മുതലായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഒരുപാട് വ്യക്തികൾ ഇതുപോലെ easy to get loans mobile ഉപയോഗിച്ചും ആപ്പുകൾ ഉപയോഗിച്ചും മറ്റെടുക്കുകയും വീണ്ടും അത് കടക്കെണിയിലേക്ക് വരികയും ചെയ്യും. കമേഴ്സ്യൽ ബാങ്കുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തരം ലോൺ പ്രൊവൈഡേഴ്സ് അവരുടെ പ്രവർത്തന രീതി നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇവർ ലോൺ എടുക്കുന്നത് സാധാരണ ബാങ്കുകളിൽ നിന്നും അതുപോലെ NBFCസിൽ നിന്നും പിന്നീട് ഒരു 9 to 12% എടുക്കുകയാണെന്ന് കരുതുക. അതിൽ നിന്ന് വളരെയധികം കൂടുതലായിട്ട്, അതായത് ഒരു 18 to 26% വരെയൊക്കെയാണ് ആനുവൽ ഇൻട്രസ്റ്റിന് ഇവർ ലോൺ കൊടുക്കുന്നത്. ഇങ്ങനെ ലോൺ എളുപ്പത്തിൽ വിത്തൗട്ട് എനി ഡോക്യുമെൻറ്റേഷൻ കിട്ടുമ്പോൾ ചെറുപ്പക്കാർ അത് വാങ്ങുകയും പക്ഷേ അവർക്കത് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വരുമ്പോൾ പലിശ ബാധ്യത ക്രമാതീതമായി കൂടുകയും പിന്നീട് അതിൻ്റെ ലോജിക്കൽ എൻഡിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യും. Recovery agents, harassment, coercive practices, arm twisting മുതലായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുകയും ചെയ്യും. വളരെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു റിട്ടയേർഡ് വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇതുപോലെ ത്രട്ടുകൾ വരാൻ തുടങ്ങുകയും അദ്ദേഹം എടുക്കാത്ത ലോണിന് ഏതോ ഒരു റിക്കവറി ഏജൻസിയുടെ ഭാഗത്തുനിന്നും ഭീഷണികൾ വരാൻ തുടങ്ങുകയും പിന്നീട് അദ്ദേഹത്തിന് അധികാരികളെ സമീപിക്കേണ്ടി ചെയ്യുകയും വരികയും ചെയ്തു. ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വലിയ കാര്യം എന്നുള്ളത്, ഒന്ന്, അതാത് ബന്ധപ്പെട്ട സ്ഥാപനം, നമുക്ക് എവിടെ നിന്നാണോ ഇതുപോലുള്ള ഹരാസ്മെന്റ് കോൾസ് വരുന്നത് ആ സ്ഥാപനം അംഗീകൃതമാണോ എന്ന് ചെക്ക് ചെയ്യുക. അത് ചെക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. RBIയുടെ വെബ്സൈറ്റിലോ മറ്റുള്ള പബ്ലിക് പ്ലാറ്റ്ഫോംസിലോ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അംഗീകൃതമാണെങ്കിൽ ഉടനെ RBI ombudsman വെബ്സൈറ്റിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യും. അഥവാ അംഗീകൃതമല്ലെങ്കിൽ പോലീസോ കോടതിയോ മുതലായിട്ടുള്ള നമ്മുടെ ലീഗൽ സംവിധാനത്തെ സമീപിക്കുകയും ചെയ്യണം. പക്ഷേ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലുള്ള, അപകടം സംഭവിച്ചു കഴിഞ്ഞാലുള്ള കാര്യങ്ങളാണ്. അതിനെല്ലാം മുൻപിൽ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോയിന്റ്, അതായത് നമുക്ക് ആവശ്യമുള്ള ലോണുകൾ മാത്രം എടുക്കുക. നിങ്ങൾക്ക് ഒരു ജോലി ലഭിച്ചാൽ ഉടനെ തന്നെ ഒരു ഹോം ലോൺ ബാധ്യത എടുത്തു വെക്കണമെന്നില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ഡൗൺ പേയ്മെൻറ്റിനൊരു അറ്റ്ലീസ്റ്റ് ഒരു 30-40% എങ്കിലും ടോട്ടൽ ലോൺ എമൗണ്ടിൻ്റെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സാഹചര്യം വന്നാൽ ബാക്കി ലോൺ എടുത്താൽ പിന്നെയും ഒരു വളരെ അപകടമില്ലാത്ത രീതിയിൽ ലോൺ അടച്ചു പോകാം. തുടക്കത്തിൽ തന്നെ വലിയ ബാധ്യതകൾ ഒഴിവാക്കുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആഡംബര വസ്തുക്കൾ വാങ്ങി കൂട്ടാതിരിക്കുക. അവനവൻ്റെ ഇൻകം ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് ചിലവാക്കുക. Being debt is a very bad habit, particularly at the early stages of life.